നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. സൈനിക വാഹനങ്ങൾക്ക് നേരെ തുടർച്ചയായി ഉണ്ടാകുന്ന ആക്രമണങ്ങൾ, ഭീകരാക്രമണ സാധ്യതകൾ, ഇതൊക്കെ തന്നെ ശക്തമായി നിരീക്ഷിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. അതിർത്തി ജില്ലയായ പൂഞ്ചിൽ നാല് സൈനികർ കൊല്ലപ്പെടുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. അതിന് പിന്നാലെ ജമ്മുകാശ്മീർ സന്ദർശനം നടത്തിയിരുന്നു കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ. ഭീകരരെ കണ്ടെത്താനുള്ള സൈനിക നടപടികൾ തുടരുന്നതിനിടയിലാണ് ജമ്മു കാശ്മീർ മേഖലയിലെ സുരക്ഷാ സ്ഥിതിഗതികളൊക്കെ തന്നെ അവലോകനം ചെയ്തുകൊണ്ട് കരസേനാ മേധാവി രംഗത്ത് വന്നത്. സേനയുടെ പ്രവർത്തനങ്ങളും ഇപ്പോഴുള്ള സുരക്ഷാ സാഹചര്യവും ഒക്കെ തന്നെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. അതിനുവേണ്ടി രജൗരി, പൂഞ്ച് സെക്ടറിലും അദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. ഭീകരവിരുദ്ധ പ്രവർത്തനവും ക്രമസമാധാന പരിപാലനവും നിർവഹിക്കാൻ General Officer Commanding in Chief Northern Command Lieutenant General Upendra Dwivedi, Jammu ആസ്ഥാനമായിട്ടുള്ള white night കോപ്സിൻ്റെ General Officer Commanding Lieutenant General Sandeep Jain, മുതിർന്ന സിവിൽ അഡ്മിനിസ്ട്രേഷൻ പോലീസ് ഓഫീസർമാർ എന്നിവർ രജൗരി, പൂഞ്ച് എന്നീ ജില്ലകളിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ വിലയിരുത്തിയത്. വ്യാഴാഴ്ച പൂഞ്ചിലെ സുരൻകോട്ട് മേഖലയിലും ധേരാക്കി ഗലിക്കും ബഫ്സേലിയസിനും ഇടയിലുള്ള ധത്യാർ മോർ എന്ന സ്ഥലത്ത് വെച്ചാണ് സൈനിക വാഹനങ്ങളെ ആക്രമിക്കാൻ ഭീകരർ തയ്യാറെടുത്തത്. ഇതിൽ നാല് സൈനികർക്ക് വീരമൃത്യു വരിക്കേണ്ടി വന്നു. രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ നഷ്ടം. പതിയിരുന്നാണ് ഭീകരർ ഈ ആക്രമണം നടത്തിയത്. സംഭവ സ്ഥലത്തിന് സമീപം സുരാൻകോട്ടും അടുത്തുള്ള രജൗരി ജില്ലയിലെ തനമാണ്ടി വനവും ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് വൻ തിരച്ചിലാണ് സൈന്യം ഇതിന് പിന്നാലെ നടത്തിയതും ഭീകരരെ കണ്ടെത്താനുള്ള നീക്കം ആവിഷ്കരിച്ചത്.